പ്രിയപ്പെട്ടവരെ നമസ്കാരം. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി കേരളത്തിൽ നടക്കുന്ന സർക്കാർ സ്പോൺസേഡ്, അതായത് സി പി എം സ്പോൺസേഡ് സമരങ്ങൾ കാണുമ്പോൾ, അക്രമ സമരങ്ങൾ കാണുമ്പോൾ ഈ ഗവൺമെൻറ്, അതായത് പിണറായി വിജയൻ സർക്കാർ മൂന്നാമതും അധികാരത്തിൽ വരുമെന്ന് സർക്കാർ ചിലവിൽ പരസ്യം ചെയ്ത് മുന്നോട്ട് പോകുന്ന സർക്കാരിനെ മനഃപൂർവ്വം അട്ടിമറിക്കാൻ, അതായത് മൂന്നാമത്തെ തവണ ഈ സർക്കാർ വരരുത് എന്ന് സഖാക്കൾ തീരുമാനിച്ച് രംഗത്തിറങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് തോന്നുന്നത്. തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങളിലേക്കാണ് നമ്മൾ ഈ വീഡിയോ കടക്കുന്നത്. നമുക്ക് തുടർന്ന് കേൾക്കാം. കേരളത്തിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് സമരങ്ങളുടെ വേലിയേറ്റമാണ്. അത് ഭരണകക്ഷിയായ സി പി എമ്മിൻ്റെ സ്പോൺസേഡ് അക്രമ സമരങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം, അതായത് ഒൻപതാം തീയതി ദേശീയ പണിമുടക്കായിരുന്നു. അത് സി പി എം സർക്കാർ സ്പോൺസേഡ് സമരം തന്നെയാണ്. അതിൻ്റെ തൊട്ടു തലേന്ന് പിള്ളാരെ കൊണ്ട്, അതായത് എസ് എഫ് ഐ പിള്ളാരെ കൊണ്ട് മറ്റൊരു സ്പോൺസേഡ് സർക്കാർ സി പി എം സ്പോൺസേഡ് അക്രമ സമരം അരങ്ങേറി. അത് കേരള യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തിലേക്കാണ്. കേരള യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തിലേക്ക് ഇത്തരത്തിൽ കുട്ടികളെ പറഞ്ഞുവിട്ട് ഈ അക്രമ സമരം നടത്തുമ്പോൾ സി പി എം കേരള സമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്താണെന്ന് ഒരുപക്ഷെ സി പി എം നേതാക്കൾ മനസ്സിലാക്കുന്നില്ല. അത് മനസ്സിലാക്കാൻ അവർക്ക് കഴിയുന്നില്ല, അതോ അറിഞ്ഞിട്ടും അവർക്ക് നിയന്ത്രിക്കാൻ കഴിയാത്തതാണോ എന്നാണ് സംശയം. കാരണം കേരളത്തിലെ കുട്ടികൾ മുഴുവനും വിദേശത്തേക്ക് പഠിക്കാൻ പോകാൻ താല്പര്യം എടുത്തുകൊണ്ടിരിക്കുകയും അവർ പോയിക്കൊണ്ടിരിക്കുകയുമാണ്. സർക്കാരിൻ്റെ ഏജൻസിയായ നോർക്ക പോലും വിദേശത്തേക്ക് കുട്ടികളെ അയക്കുന്നതിന് വേണ്ടിയുള്ള ഏജൻസിയായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു കേരളത്തിൽ. എന്തിന്, നമ്മുടെ മെയിൻ സ്ട്രീം ചാനലുകളിലൊന്നായ പ്രധാനപ്പെട്ട ഒരു ചാനൽ പോലും ഈ കുട്ടികളെ വിദേശത്തേക്ക് റിക്രൂട്ട് ചെയ്യാനുള്ള ഏജൻസി തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ കേരളത്തിൽ ഇപ്പോൾ നമ്മൾ വാർത്തകൾ കണ്ടു കഴിഞ്ഞാൽ വിദേശത്തേക്ക് കുട്ടികളെ റിക്രൂട്ട് ചെയ്യാനുള്ള ഏജൻസികളുടെ എണ്ണം കൂടി വരുന്നതായും അത് കേരളത്തിൻ്റെ പ്രമുഖരായ ചലച്ചിത്ര നടന്മാരെ കൊണ്ട് അങ്ങനെ നിങ്ങൾ കുട്ടികൾ നിങ്ങൾ വിദേശത്തേക്ക് പോകൂ, നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞ് അവരുടെ കമ്പനികൾക്ക് വേണ്ടി പരസ്യം നൽകുന്നത് നമ്മൾ കാണുന്നതാണ്. അപ്പോൾ ഇപ്പോൾ കണ്ടുവരുന്ന കേരളത്തിൻ്റെ ഒരു പുതിയ പ്രവണത എന്ന് പറയുന്നത് കുട്ടികളെ വിദേശത്ത് അയച്ച് പഠിപ്പിക്കൂ എന്നാലേ രക്ഷയുള്ളൂ എന്ന സന്ദേശം നൽകുന്ന തരത്തിലുള്ള ചില നീക്കങ്ങളാണ് നടക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞ നോർക്ക അത്തരത്തിലൊരു ഏജൻസി തുടങ്ങിയിരിക്കുന്നു, ഒരു മെയിൻ സ്ട്രീം ചാനൽ അങ്ങനെ തുടങ്ങിയിരിക്കുന്നു. അതുപോലെ പുതിയ പുതിയ പഴയും പുതിയതുമായ നിരവധി റിക്രൂട്ടിംഗ് ഏജൻസികളുടെ പരസ്യങ്ങൾ നമ്മൾ ഈ ഈ ജ്വല്ലറികളുടെ പരസ്യത്തേക്കാൾ ശക്തമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നു. ഇത് മനസ്സിലാക്കുന്ന കേരളത്തിൽ നിന്നും കുട്ടികൾ നിൽക്കാൻ, പഠിക്കാൻ, കേരള സർ പിന്നെ കലാലയങ്ങളിൽ കുട്ടികൾ പഠിക്കാൻ താല്പര്യമെടുക്കുന്നില്ല. രക്ഷാകർത്താക്കൾക്ക് കുട്ടികളെ ഇവിടെ പഠിപ്പിക്കാൻ താല്പര്യമില്ല. ഇവിടെ പിന്നെ ഒരു തരത്തിലും പഠിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇവിടുത്തെ വിദ്യാഭ്യാസ മേഖല പൂർണ്ണമായും പൊതു ഈ ഉന്നത വിദ്യാഭ്യാസ മേഖല പ്രത്യേകിച്ചും പൂർണ്ണമായും തകർന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ രാഷ്ട്രീയ അതിപ്രസരം കൊണ്ട് ഒന്നും കഴിയാത്ത പാവങ്ങൾക്ക് മാത്രം, നിവർത്തിയില്ലാത്ത കുട്ടികൾക്ക് മാത്രം പഠിക്കാൻ പറ്റുന്ന ഒരു സ്ഥാ ഒരു ഒരു സ്ഥാപനമായിട്ട് ഈ സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മാറിയിരിക്കുന്നു. അല്ലെങ്കിൽ പൊതുമേഖല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, നമ്മളാ സർവകലാശാല കോളേജുകൾ മാറിയിരിക്കുന്നു എന്ന ഒരു സന്ദേശമാണ് കുറേ കാലമായി നമ്മൾ സമൂഹത്തിൽ നിൽക്കുന്നത്. ഈ ഒരു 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 പ്രത്യേക ഒരു സംഭവം നടക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രത്യേക അവസ്ഥയിൽ നിൽക്കുമ്പോൾ ആണ് ഈ എസ് എഫ് ഐ പിള്ളേരെ കൊണ്ട് ഈ പാർട്ടി കേരളത്തിൽ ഭരി ഭരിക്കുന്ന സ്പോൺസേഡ് പിന്നെ സമരം, അക്രമ സമരം പിന്നെ അരങ്ങേറിയിരിക്കുന്നത്. സെനറ്റിൽ വൈസ് ചാൻസലറുടെ പിന്നെ കേന്ദ്രം വരെ, അവരുടെ ക്യാബിൻ വരെ, സമര കേന്ദ്രം വരെ ഇടിച്ചു കയറുകയും പോലീസ് നോക്കി നിൽക്കുകയും പോലീസ് സമരക്കാരെ സഹായിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങളാണ് കഴിഞ്ഞ കുറേ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് നമ്മൾ കണ്ടത്. ഇതാണ് ഞാൻ ഒരു കാര്യമായിട്ട് ഈ അക്രമ സമരങ്ങൾ എന്തിനാണ് ഇങ്ങനെ നടത്തുന്നതെന്ന് പറഞ്ഞാൽ സഖാക്കൾ തീരുമാനിച്ചിരിക്കുന്നു, സംസ്ഥാനത്ത് ഇനി ഈ പിണറായി വിജയൻ സർക്കാർ, അതല്ലെങ്കിൽ ഇടതുമുന്നണി സർക്കാർ ഇനി രണ്ടാം മൂന്നാമതും അധികാരത്തിൽ വരരുത്, വരാൻ പാടില്ല, അങ്ങനെ ആരെങ്കിലും വോട്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വോട്ട് ചെയ്യരുത് എന്ന ഒരു താക്കീതാണ് ഈ സമരത്തിലൂടെ നമുക്ക് നൽകുന്ന സന്ദേശമെന്ന് തീർച്ചയായിട്ടും നമുക്ക് പറയാൻ കഴിയും. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഇതാ വരുന്നു ദേശീയ പണിമുടക്കെന്ന പേരിൽ കേരളത്തിൽ പണ്ട്, അതായത് എഴുപതുകളിലും എൺപതുകളുടെ ഒരു കാലഘട്ടത്തിൽ ഇത് മാത്രം അറുപതുകളിലുമൊക്കെ അരങ്ങേറിയിരുന്ന ഒരു അക്രമ സമരം വീണ്ടും പഴയ രൂപത്തിൽ വന്നിരിക്കുന്നു. പണ്ട് ഈ വിദ്യാലയങ്ങളിലും സമരങ്ങൾ നടത്തുമ്പോൾ, അതായത് സർക്കാർ പിന്നെ അധ്യാപകരും സർക്കാർ ജീവനക്കാരും സമരം നടത്തുമ്പോൾ അവിടെ സി പി എം പ്രവർത്തകർ അവിടെ ചെന്ന് ഈ സമരത്തിൽ പങ്കെടുക്കാതെ ഈ ജോലി ചെയ്യാൻ വരുന്നവരെ ആക്രമിക്കുന്ന സംഭവങ്ങൾ നിരവധിയാണ്. നാക്കുരുണപ്പൊടി ഇടുന്ന ഇട്ട ടീച്ചർമാരുടെ ശരീരത്തിലേക്ക് നാക്കുരുണപ്പൊടിയിട്ട് ടീച്ചർമാരെ പീഡിപ്പിച്ചിരുന്ന ഒരു കാലഘട്ടം നമ്മൾക്ക് ഓർമ്മയുള്ളതാണ്. അങ്ങനെ അങ്ങനെ ഉണ്ടായിരുന്ന ഒരു അക്രമങ്ങൾ അരങ്ങേറിയിരുന്ന, അതായത് പിന്നെ നമ്മുടെ പിന്നെ ട്രാൻസ്ഫോമറുകൾ അട്ടിമറിക്കുക, ഇലക്ട്രിക് ടവറുകൾ തകർക്കുക, ബസ്സിൻ്റെ ടയറുകൾ കുത്തി കീറുക, ഗ്ലാസുകൾ എറിഞ്ഞുടയ്ക്കുക, ഇങ്ങനെ അതിശക്തമായ ഒരു അക്രമ സമരങ്ങൾ നടത്തിയാണ് സി പി എം എന്നുള്ള പാർട്ടി ഇതുവരെ എത്തിയത്. ഇപ്പോൾ ഭരണത്തിലിരിക്കുമ്പോൾ കഴിഞ്ഞ ഒൻപത് വർഷമായിട്ട് ഈ സി I T കാർക്കും ഈ എസ് എഫ് ഐ പിള്ളേർക്കും ഈ ഡി വൈ എഫ് ഐ എന്ന് പറയുന്ന യുവജന സംഘടനയ്ക്കും വലിയ അക്രമ സമരങ്ങൾ നടത്താൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ഈ സമയത്ത് മുഖ്യമന്ത്രി ഒന്ന് വിദേശത്തേക്ക് പോയിരിക്കുന്ന ഈ ഒരു ചെറിയ ഇടവേളയിൽ കൃത്യമായിട്ടും ഇതിനൊരു നല്ലൊരു അവസരമാണെന്ന് കണ്ടുകൊണ്ട് ഈ സി പി എമ്മിൻ്റെയും അതുപോലെ സി ഐ ടിയുടെയും, പണ്ട് സി ഐ ടി എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഒരു ഗൂണ്ടാ ടീമാണെന്നാണ് ജനങ്ങൾ വിശ്വസിച്ച് വെച്ചിരുന്നത്. കാരണം പിന്നെ കോളേജുകളിൽ എസ് എഫ് ഐയെ എസ് എഫ് ഐയെ വളർത്താൻ വേണ്ടിയിട്ട് മറ്റ് വിദ്യാർത്ഥി സംഘടനയെ അടിച്ചൊതുക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു ഗൂണ്ടാ ടീമായിരുന്നു CITU എന്നാണ് ഞങ്ങളൊക്കെ കോളേജിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഞങ്ങൾക്കെല്ലാം ഉണ്ടായിരുന്ന ധാരണ. ഞങ്ങൾക്ക് സി ഐ ടി യുക്കാരെ കാണുമ്പോൾ അത്തരത്തിലുള്ളൊരു ഭയവുമായിരുന്നു. കാരണം എസ് എഫ് ഐയിൽ ചേർന്നില്ലെങ്കിൽ സി ഐ ടി യുക്കാർ തല്ലും എന്ന ഒരു ധാരണ ഉണ്ടായിരുന്നു. അത് പലയിടത്തും സംഭവിച്ചിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാലഘട്ടം മാറി വന്ന് ഇപ്പോൾ ഇടതുമുന്നണിയുടെ ഭരണം നിൽക്കുന്ന ഈ സമയത്ത് അടുത്ത മൂന്നാം തവണയും ഈ ഗവൺമെൻറ് വരും എന്നിവർ പ്രഖ്യാപിച്ചുകൊണ്ട് ഇരിക്കുമ്പോൾ ഈ സന്ദർഭത്തിലാണ് മുഖ്യമന്ത്രി നാട്ടിൽ നിന്നും കുറച്ചൊന്ന് മാറി നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ ഇതൊരു നല്ലൊരു സുവർണാവസരമായി കണ്ടുകൊണ്ട് സഖാക്കൾ ഈ ഗവൺമെൻറ്റിനെ ഇനി ഈ അധികാരത്തിൽ കൊണ്ടുവരില്ല എന്ന ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്നു എന്നാണ് തോന്നുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ഹർത്താൽ ദിനത്തിൽ കണ്ട ഒരു ഒരു സംഭവം നമ്മൾ ഓർക്കുമ്പോൾ അത് തന്നെയാണ് എനിക്ക് അടി അടിവരയിട്ട് പറയാൻ കഴിയുന്നത്. സി പി എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറി അനീഷ് എന്ന് പറയുന്ന ഒരാളിന് ഉണ്ടായ അനുഭവം നമ്മൾക്ക് നമ്മൾക്ക് ഈ ഇതിൻ്റെ അടിവരയിട്ട് പറയാൻ, അതായത് ഈ ഗവൺമെന്റിനെ ഇനി അധികാരത്തിൽ വരുത്താൻ ഞങ്ങൾ അനുവദിക്കുന്നില്ല അനുവദിക്കില്ല എന്ന് ദൃഢനിശ്ചയമെടുത്ത സഖാക്കളുടെ തീരുമാനമായിട്ട് കാണുന്നു. കാരണം ഈ അനീഷ് പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറിയാണ്, കാഞ്ഞങ്ങാട്ട് പിന്നെ രാവണേശ്വരം ബ്രാഞ്ചിൻ്റെ സെക്രട്ടറിയാണ്. അദ്ദേഹത്തിൻ്റെ മകൻ ഒരു നാക്ക് മുറിഞ്ഞ് വല്ലാത്തൊരു അവസ്ഥയിലായി. സ്വാഭാവികമായിട്ടും ഈ സമരത്തിനെ പിന്താങ്ങുന്ന പാർട്ടി പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഈ അനീഷിന് തൻ്റെ മകൻ ഇന്നാണോ നാക്ക് കടിച്ച് മുറിക്കാൻ നേരം കിട്ടിയെന്ന്, അവിടെ കിടയടാ, നീ ഇന്ന് സമരമാണ്, ഞാൻ സമരത്തിനോട് ഐക്യം പ്രഖ്യാപിക്കുന്നവനാണ്, അതുകൊണ്ട് ഇന്ന് നിന്നെ ആശുപത്രി കൊണ്ടുപോകില്ല പോകുന്നില്ല എന്ന് പറയാൻ ഈ പിതാവിന് കഴിഞ്ഞില്ല. അദ്ദേഹം നാലര വയസ്സുള്ള മകനെ കോരിയെടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോയി. ആശുപത്രിയിൽ ചെന്നപ്പോൾ അവർ പെട്ടെന്ന് അടിയന്തരമായിട്ട് ശസ്ത്രക്രിയ നൽകി ആ നാക്ക് തുന്നിക്കെട്ടി ഇനി വീട്ടിൽ പോയി വിശ്രമിച്ചാൽ മതി എന്ന് പറയുന്നു. അങ്ങനെ അനീഷ് പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറി, സമരത്തിൽ പങ്കെടുക്കുന്ന ആളായിരുന്നാലും മകന് പറ്റിയ ഒരു അടിയന്തര ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ആശുപത്രി പോവുകയും തൻ്റെ സ്വന്തം കാറിൽ തിരിച്ച് കുഞ്ഞിനെ വീട്ടിൽ കൊണ്ടുവന്ന് വിശ്രമിച്ചാൽ വീട്ടിൽ കൊണ്ട് നിർത്തിയാൽ മതി, അവിടെ നിന്നാൽ മതി, ഇനി ആശുപത്രി കിടക്കേണ്ട കാര്യമില്ല അതുകൊണ്ട് വീട്ടിൽ കൊണ്ടാക്കാൻ പോകുമ്പോൾ ഇതാ വരുന്നു കോട്ടച്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ച്, കാഞ്ഞങ്ങാട് കാസർഗോഡ് പ്രദേശത്തെ കോട്ടച്ചേരി എന്ന സ്ഥലത്ത് വെച്ചിട്ട് സഖാക്കൾ ഇൻകുലാബ് സിന്ദാബാദ്, വിപ്ലവം വിജയിക്കട്ടെ എന്ന് പറഞ്ഞ് കാറിനെ ആക്രമിക്കുകയാണ്, കാറിനെ തടയുകയാണ്. അപ്പോൾ നമ്മുടെ അനീഷ് പറയുന്നുണ്ട്, സഖാക്കളെ ഞാൻ പിന്നെ ബ്രാഞ്ച് സെക്രട്ടറിയാണ്, സഖാക്കളെ വിപ്ലവം വിജയിക്കട്ടെ, പണിമുടക്ക് വിജയിക്കട്ടെ, പക്ഷേ ഞാൻ എൻ്റെ മകനെയും കൊണ്ട് ആശുപത്രി പോയതാണ്, ആശുപത്രിയിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിയാണ്, അതുകൊണ്ട് സഖാക്കളെ വഴിമാറുക, ഞാനൊന്ന് പോകട്ടെ. നീ ഏത് അറിയാലോ അവരുടെ ഭാഷ, സി ഐ ടിക്കാരുടെ ഭാഷ എന്താണെന്ന് അറിയാമല്ലോ, നീ ഏതിലെ എവിടത്തുകാരനായിരുന്നാലും നീ പിന്നെ ഇപ്പം ഇവിടെ പോകണ്ട, കാർ ഒതുക്കി നിർത്തട എന്ന് പറയുന്നു. പക്ഷേ പിന്നെ അനീഷ് പറയുന്നത് ഇതല്ല പാർട്ടിയുടെ സമരം, ഇതല്ല പാർട്ടി പഠിപ്പിച്ചത്, ആശുപത്രി പോകുന്നവരെ പോലും തടയണമെന്ന് ഒരു സമരവും ഒരിടത്തും പറയുന്നില്ല, നിങ്ങൾ എവിടത്തെ കമ്മ്യൂണിസ്റ്റുകാരാണെന്നൊക്കെ ചോദിച്ചുകൊണ്ട് അദ്ദേഹവും തട്ടിക്കയറുന്നു. ആകെ ബഹളമാകുന്നു. സഖാക്കൾ, പ്രാദേശിക സഖാക്കൾ വരുന്നു. അവസാനം അനീഷിനെ സമന്വയിപ്പിച്ച് അയാളെ പറഞ്ഞ് മനസ്സിലാക്കിച്ചിട്ട് അനീഷിനെ പോകാൻ അനുവദിക്കുന്നു. അനീഷ് അപ്പോഴും പിന്നെ ഇതാണോ പാർട്ടിക്കാർ, ഇവനെയാണോ പാർട്ടിയിൽ കൊണ്ട് നടക്കുന്നതെന്ന് പറഞ്ഞ് അനീഷ് പിന്നെ ദേഷ്യപ്പെടുന്ന ഒരു കാഴ്ചയാണ്. അതായത് പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറിയാണ് ഞാൻ. എന്നിട്ട് പറഞ്ഞു, ഈ കുഞ്ഞിനെ വെച്ചുകൊണ്ട്, മടിയിൽ കുഞ്ഞിനെ വെച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആ സ്ത്രീ എന്ന് പറയുന്നത് എൻ്റെ ഭാര്യയാണ്, അവർ പാർട്ടി അംഗവും കൂടിയാണ്, ഞാൻ പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറിയാണ് എന്ന് പറഞ്ഞിട്ട് പോലും പിന്നെ അംഗീകരിക്കാത്ത ഒരുതരം ഫാസിസം, അതിശക്തമായ ഫാസിസം കയറിപ്പോയ ഒരു പ്രസ്ഥാനമായിട്ട് സി പി എം മാറിയിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇതിൻ്റെ എല്ലാം പിന്നിൽ ഇത് ബോധപൂർവമാണ്. ഇവരുടെ മുൻപ് മുൻപ് നടത്തിക്കൊടുന്ന സമര പരമ്പരയുടെ ഭാഗമാണിത്. അവർ ഇനിയും ഞങ്ങൾ സി പി എം മാറാൻ പോകുന്നില്ല, ത്രിപുര പോയാലും ശരി, പശ്ചിമ ബംഗാൾ പോയാലും ശരി, അതല്ലെങ്കിൽ രാജ്യം മുഴുവനും പാർട്ടി ഇല്ലാതായാലും കേരളത്തിൽ ഞങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ പ്രവർത്തിക്കുമെന്ന് കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ പറഞ്ഞു വച്ചിരിക്കുകയാണ്. ഇനി ഈ ഗവൺമെന്റിനെ ഒരു ഒരു ടേൺ ഞങ്ങൾ കൂടി അധികാരത്തിൽ കൊണ്ടുവരാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന പ്രഖ്യാപനം തന്നെയാണ് കഴിഞ്ഞ എസ് എഫ് ഐ പിള്ളേരുടെ സമരവും സി I ടിക്കാരുടെ സമരവും നമ്മുടെ മുന്നിൽ വയ്ക്കുന്ന സന്ദേശം.